സൂറത്തുൽ ബഖറ 87-88 ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ആതൈനാ മൂസൽ കിതാബ വഖഫൈനാ മിൻ ബഅദിഹി ബിർറുസുൽ وآتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم ففريقا كذبتم وفريقا تقتلون وقالوا قلوبنا غلف بل لعنهم الله بكفرهم فقليلا ما يؤمنون. വലഖദ് ആതിന നിശ്ചയം നാം നൽകി, മൂസ നബിക്ക്, മൂസ അലൈഹി ഇസ്ലാമിന് AL KITHAB വേദഗ്രന്ഥം, തൗറാത്ത് മൂസ അലൈഹി ഇസ്ലാമിന് നൽകിയ വേദഗ്രന്ഥം. വഖഫൈന നാം തുടർത്തുകയും ചെയ്തു, നാം തുടർന്നും അയച്ചു, മിൻ ബഅദിഹി അദ്ദേഹത്തിന് ശേഷം, മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കാലശേഷം, ബിർ റുസുൽ മുർസലീങ്ങളെ കൊണ്ട്, അതായത് ഇസ്രായേലിലേക്ക് മൂസ അലൈഹി ഇസ്ലാമിന് ശേഷവും മുർസലീങ്ങളെ അയച്ചു. വ ആതൈന ഈസ ഇബ്ന മറിയമ, മറിയമിൻ്റെ പുത്രൻ ഈസ അലൈഹി ഇസ്ലാമിന് നാം നൽകി. ഇവിടെ അള്ളാഹുവിൻ്റെ പുത്രനല്ല, മറിയമിൻ്റെ പുത്രനാണ് ഈസാ അലൈഹി സ്വലാം എന്നത് ഊന്നി പറയുകയാണ്. അൽ ബയ്യിനാത്തി വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നാം നൽകുകയും ചെയ്തു. മൂസ അലൈഹി ഇസ്ലാമിനും ഈസാ അലൈഹി ഇസ്ലാമിനും ഇടയിൽ മുർസലീങ്ങളെ ഇസ്രായേലിലേക്ക് അള്ളാഹു അയച്ചിട്ടുണ്ട്. വ അയ്യദ്നാഹു നാം അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തു, ബി റൂഹിൽ ഖുദുസ്, റൂഹിൽ ഖുദുസ് കൊണ്ട് ശക്തിപ്പെടുത്തുകയും ചെയ്തു, അതായത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കൊണ്ട്. അഫകുല്ലമാ ജാഅക്കും നിങ്ങൾക്ക് വന്നെത്തിയപ്പോഴെല്ലാം, റസൂലുൻ റസൂൽ അള്ളാഹുവിൽ നിന്നുള്ള ദൂതൻ വന്നെത്തിയപ്പോഴൊക്കെ, ബിമാ ലാ തഹ്വാ അൻഫുസുക്കും നിങ്ങളുടെ നഫ്സുകൾക്ക് ഇഷ്ടപ്പെടാത്തതുമായി, അതായത് നിങ്ങളുടെ ശരീരേച്ഛകൾക്ക് നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ സന്ദേശങ്ങളുമായി, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള സന്ദേശങ്ങളുമായി മുർസലീങ്ങൾ നിങ്ങൾക്ക് എത്തിയപ്പോഴെല്ലാം ഇസ്തക്ബർത്തും നിങ്ങൾ അഹങ്കാരം ഗർവ് കാണിച്ചു. ഫഫരീഖൻ കദ്ദബ്തും, ഫഫരീഖൻ കദ്ദബ്തും അപ്പോൾ ഒരു വിഭാഗം മുർസലീങ്ങളെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദൂതന്മാരെ നിങ്ങൾ എന്ത് ചെയ്തു? വ്യാജമാക്കി. അവർ പറയുന്നത് കളവാണെന്ന് പറഞ്ഞു, സത്യം പറയുന്നവരെ. വ ഫരീഖൻ തഖ്തുലൂൻ ഒരു വിഭാഗത്തെ നിങ്ങൾ എന്ത് ചെയ്തു? ഒരു വിഭാഗം നബിമാരെ നിങ്ങൾ കൊലപ്പെടുത്തുകയും ചെയ്തു. വഖാലു അവർ പറഞ്ഞു, ഇസ്രായേല്യർ പറഞ്ഞു, ഖുലൂബുനാ ഗുൽഫ്, ഖുലൂബുന ഞങ്ങളുടെ ഹൃദയങ്ങൾ ഗുൽഫുൻ മൂടിയിട്ടതാണ്, അതായത് ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് മൂടിയിട്ട് അവർ പരിഹാസ രൂപത്തിൽ പറയുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്ന സത്യമൊന്നും മനസ്സിലാവില്ല എന്ന് ഒരു പരിഹാസ രൂപേണ അവർ പറഞ്ഞു. ബൽ എന്നാൽ അല്ലാഹു അവരെ ശപിച്ചിരിക്കുന്നു, ബികുഫ്രിഹിം അവരുടെ നിഷേധം കാരണമായി, ഫഖലീലം മാ യുഅ്മിനൂൻ അപ്പോൾ അവരിൽ കുറച്ചു പേർ മാത്രമാണ് വിശ്വസിക്കുന്നത്. അതല്ലെങ്കിൽ അവരിൽ കുറച്ചു പേർ മാത്രമാണ് വിശ്വസിക്കുക എന്നും അർത്ഥമാക്കാം. അതല്ലെങ്കിൽ അവർ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് വിശ്വസിക്കുന്നത് എന്നും. അപ്പോൾ ഇവിടെ വലഖദ് ആതൈനാ മൂസൽ കിതാബ എന്ന് പറഞ്ഞു. മൂസാ നബിക്ക് നാം അൽ കിതാബ് നൽകി എന്ന്. അതേതാണ്? അത്തൗറാത്ത്, തൗറാത്താണ്. സൂറത്തുൽ മാഇദയിൽ 44-ാമത്തെ ആയത്തിൻ്റെ തുടക്കത്തിൽ കാണാം, ഇന്ന അൻസൽന തൗറാത ഫീഹാ ഹുദൻ വനൂർ യഹ്കുമു ബിഹൻ നബിയ്യൂന അല്ലദീന അസ്ലമു ലില്ലദീന ഹാദു വറബ്ബാനിയ്യൂന വൽ അഹ്ബാർ എന്ന് കാണാം. എന്താണ്? ഇന്ന അൻസൽന തൗറാത്ത, നിശ്ചയം നാം തൗറാത്തിനെ അവതരിപ്പിച്ചു, ഇറക്കി. ഫീഹ ആ തൗറാത്തിലുണ്ട് ഹുദൻ വനൂറുൻ പ്രകാശവും ഹുദയും സന്മാർഗവും. യഹ്കുമു ബിഹൻ നബിയൂന നബിമാർ അതുകൊണ്ടാണ് വിധിച്ചിരുന്നത്. അതത് കാലഘട്ടത്തിൽ ഇസ്രായേലിയർക്ക് വിധി നടത്തിയിരുന്നത് അവരുടെ നബിമാർ വിധി നടത്തിയിരുന്നത് തൗറാത്ത് വെച്ചിട്ടായിരുന്നു. അല്ലദീന അസ്ലമു മുസ്ലിങ്ങളായ നബിമാർ, അല്ലെങ്കിൽ അള്ളാഹുവിന് കീഴ്പ്പെട്ടിട്ടുള്ള നബിമാർ അങ്ങനെയുള്ളവരാണ്. ലില്ലദീന ഹാദു ആർക്ക്? യഹൂദരായ ആളുകൾക്ക്, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായത്തിന് അവർ തൗറാത്ത് വെച്ചിട്ടാണ് ഹുക്കുമ നടത്തിപ്പോന്നത്. വർ റബ്ബാനിയൂന പുണ്യപുരുഷന്മാരും അങ്ങനെ ചെയ്തിരുന്നു. വൽ അഹ്ബാറു പണ്ഡിതന്മാരും, അവരിലെ പണ്ഡിതന്മാരും അങ്ങനെ ചെയ്തിരുന്നു എന്ന്. ഇനി വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, നാം ഈസാ നബിയെ റൂഹുൽ ഖുദുസ് കൊണ്ട് ശക്തിപ്പെടുത്തി എന്ന് പറഞ്ഞു. ഇതിന് വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ കാണാം. എന്നാൽ കൂടുതൽ ശരിയായ വ്യാഖ്യാനം റൂഹുൽ ഖുദുസ് എന്നാൽ ജിബ്രീൽ അലൈഹിസ്സലാം ആണ് എന്നാണ് മനസ്സിലാവുന്നത്. അല്ലാഹു അലം. സൂറത്ത് അൽ മാഇദ തന്നെ 110-ാമത്തെ ആയത്തിൽ കാണാം, ഇത് അയ്യത്തുക ബിറൂഹിൽ ഖുദുസി തുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വകഹ്ലാ. ഇത് അയ്യത്തുക നിശ്ചയം, ഇത് അയ്യത്തുക നാം നിന്നെ ശക്തിപ്പെടുത്തിയ സന്ദർഭം ഓർക്കുക. ബിറൂഹിൽ ഖുദുസി, റൂഹുൽ ഖുദുസ് കൊണ്ട്, അതായത് ജിബ്രീൽ അലൈഹി സ്വലാമിനെ കൊണ്ട്, തുകല്ലിമുന്നാസ നീ ജനങ്ങളോട് സംസാരിച്ച സന്ദർഭം, ഫിൽ മഹദി തൊട്ടിലിൽ വെച്ച്, വകഹ്ലൻ മധ്യവയസ്കനായ അവസ്ഥയിലും എന്ന്. ഇനി മറ്റൊരായത്തിൽ കാണാം, റൂഹുൽ ഖുദുസ് എന്നാൽ ജിബ്രീൽ അലൈഹി സ്വലാം ആണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരായത്ത് സൂറത്തു നഹൽ 102-ാമത്തെ ആയത്തിൽ ഖുൽ നസ്സലഹു റൂഹുൽ ഖുദുസ് മിൻ റബ്ബിക ബിൽ ഹഖ് ലിയുസബ്ബിത അല്ലദീന ആമനു വഹുദൻ വബുശ്റാ ലിൽ മുസ്ലിമീൻ. വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് പറയാണ്, ഖുൽ നബിയെ തങ്ങൾ പറയുക, നസ്സലഹു ഇതിനെ, അതായത് വിശുദ്ധ ഖുർആനെ അവതരിപ്പിച്ചു അവൻ, അള്ളാഹു അവതരിപ്പിച്ചു, റൂഹുൽ ഖുദ്സ് അവതരിപ്പിച്ചു, റൂഹുൽ ഖുദ്സ്, റൂഹുൽ ഖുദ്സാണ് അവതരിപ്പിച്ചത് അള്ളാഹുവിങ്കിൽ നിന്ന്, മിർ റബ്ബിക നിന്റെ റബ്ബിങ്കിൽ നിന്ന്. ഖുൽ നബിയെ തങ്ങൾ പറയുക, നസ്സലഹു ഈ വിശുദ്ധ ഖുർആനെ അവതരിപ്പിച്ചു, റൂഹുൽ ഖുദ്സ്, റൂഹുൽ ഖുദ്സ് അവതരിപ്പിച്ചു, പരിശുദ്ധാത്മാവ് അവതരിപ്പിച്ചു, മിർ റബ്ബിക നിന്റെ റബ്ബിങ്കിൽ നിന്ന്. അപ്പോൾ റബ്ബിങ്കിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന ആരാണ്? ഖുർആൻ എത്തിച്ചു കൊടുക്കുന്ന ആരാണ്? റൂഹുൽ ഖുദ്സ് ആണ്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാമാണ് റൂഹുൽ ഖുദ്സ്. ബിൽ ഹഖി സത്യമായിട്ടും, സത്യപ്രകാരം, ലിയുസബ്ബിതല്ലദീന ആമനു സത്യവിശ്വാസികൾക്ക് സ്ഥൈര്യം നൽകുന്നതിന്, അല്ലെങ്കിൽ വിശ്വസിച്ചവരെ ഉറപ്പിച്ചു നിർത്തുന്നതിന്, വഹുദൻ സന്മാർഗമായിട്ടും, വബുഷ്റാ ലിൽ മുസ്ലിമീൻ മുസ്ലിങ്ങൾക്ക് സന്തോഷവാർത്തയും സന്മാർഗവും ഒക്കെ ആയിക്കൊണ്ട് എന്ന്. ഇനി ഇവരിവിടെ പറഞ്ഞു കാര്യം അങ്ങനെയൊക്കെയാണ്, പക്ഷേ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത് ഇസ്രായേലിയർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ചില്ല, അവരിൽ അധിക പേരും വിശ്വസിച്ചില്ല യഹൂദർ. അപ്പോൾ അവർ പറഞ്ഞത് എന്താണ്? ഞങ്ങളുടെ ഹൃദയങ്ങൾക്കൊക്കെ മൂടിയിട്ടിരിക്കുക, നീ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന്. പക്ഷേ അവരെ അള്ളാഹു ശപിച്ചിരിക്കുകയാണ് അവരുടെ കുഫർ കൊണ്ട് അള്ളാഹു പറയാണ്. അപ്പോൾ ഇതേ പ്രയോഗം മുശ്രിക്കുകൾ നടത്തിയതായിട്ട് സൂറത്ത് ഫുസ്സിലത്ത് 5-ാമത്തെ ആയത്തിൽ കാണാം.
وقالوا قلوبنا في أكنة مما تدعونا إليه وفي آذاننا وقر ومن بيننا وبينك حجاب فاعمل إننا عاملون.
വഖാലു ആ മുശ്രിക്കുകൾ പറഞ്ഞു, ഖുലൂബുന ഞങ്ങളുടെ ഹൃദയങ്ങൾ, ഫി അകിന്നത്തിൻ ചില മൂടികൾക്കുള്ളിലാണ് ഞങ്ങളുടെ ഹൃദയങ്ങൾ മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മിമ്മാ തദ്ഉന ഇലൈഹി നീ ഞങ്ങളെ എന്തൊന്നിലേക്കാണോ വിളിക്കുന്നത് അത് മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളൊക്കെ മൂടികൾക്കുള്ളിലാണ്. വഫി ആദാനിന വഖുറുൻ ഞങ്ങളുടെ കാതുകൾക്ക് ബധിരതയാണ്, അതിന് ഒരു കട്ടിപ്പുണ്ട്, അപ്പം അതുകൊണ്ട് കേൾക്കൂല. വമിൻ ബൈന ബൈനക ഹിജാബ്, വമിൻ ബൈനിന വ ബൈനക ഹിജാബ് നിനക്കും ഞങ്ങൾക്കുമിടയിൽ ഒരു മറയുണ്ട്, അതുകൊണ്ട് നീ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവില്ല. ഫഅമൽ അതുകൊണ്ട് നീ പ്രവർത്തിച്ചോ, നീ എന്താ വെച്ചാൽ ചെയ്തോ, ഇന്നന ആമിലൂൻ ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് ഞങ്ങളും പ്രവർത്തിക്കുന്നതാണ് എന്ന്. അപ്പോൾ ഇങ്ങനെ സത്യം മർക്കടമുഷ്ടിയായിട്ട് സത്യം സ്വീകരിക്കാത്തവരാണ് അവരാണ് പറയുന്നത് പരിഹാസ രൂപേണ ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് മൂടിയിട്ടിരിക്കുകയാണെന്ന് അവർ തന്നെ പറയാം. ഇതാണ് ഇവിടെ പറഞ്ഞത്.